ശ്രീ ഉല്ലാസ് ബാബു, ഇവിടെ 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 സന്ദീപ് വാര്യർ പറയുന്നത് എന്താണ്? സന്ദീപ് വാര്യർ പറയുന്നത് Aryadan Shoukath ആണ് ബെസ്റ്റ് സ്ഥാനാർത്ഥി, അവിടെ ജയിക്കാൻ പോകുന്നത് Aryadan Shoukath ആണ്, U D F camp വലിയ കോൺഫിഡൻസിലാണ്. മുസ്തഫ പറയുന്നത് എന്താണ്? അതിനേക്കാൾ നല്ല സ്ഥാനാർത്ഥി സ്വരാജാണ്, ജയിക്കാൻ പോകുന്ന സ്വരാജാണ്, അവിടെ LDF ക്യാമ്പാണ് ബെസ്റ്റ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഉല്ലാസ് ബാബു, നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ കൺഫ്യൂഷൻ സ്ഥാനാർത്ഥി വേണോ വേണോ വേണ്ട എന്നാണ് നിങ്ങളുടെ കൺഫ്യൂഷൻ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാവോ? അതൊരു ദുർഗതിയല്ലേ ശ്രീ ഉല്ലാസ് ബാബു?
ശ്രീ ഹാഷ്മി, അത് ഒരു ദുർഗതിയല്ല എന്ന് ഹാഷ്മിയെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം എന്താണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യമാണ് എന്ന് പറഞ്ഞത്? ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും അടങ്ങുന്ന ആളുകൾ തന്നെ ആ കാര്യത്തിൽ സത്യസന്ധമായിട്ട് അവരുടെ മനസ്സിൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തും. ഹാഷ്മിയെ പോലുള്ള ആങ്കർമാർ, മാധ്യമപ്രവർത്തകർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ വിളിച്ചു വരുത്തിയത് എന്തടിസ്ഥാനത്തിലാണ്? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യകത എന്തായിരുന്നു? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ വൈരാഗ്യം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യക്കുറവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാജിവെച്ച് പോയതിൻ്റെ പേരിൽ ഇവിടെ തെരഞ്ഞെടുപ്പുണ്ടാകുന്നു. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. നോക്കൂ, ഒരു എം എൽ എ എന്ന സ്ഥാനത്തിരുന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണോ കൂടുതൽ അഭികാമ്യം, അതോ പുറത്തു പോയിട്ട് ആ സർക്കാരിനെതിരെ സംസാരിക്കുന്നതാണോ കൂടുതൽ അഭികാമ്യമെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തൂ. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത്, ഇപ്പോൾ ജയിച്ചു വന്ന ജയിച്ചു വരുന്ന എം എൽ എ, അത് ഏത് പക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ജയിച്ചു വരുന്ന ഒരു എം എൽ എക്ക് കിട്ടാൻ പോകുന്ന ഏഴു മാസത്തോളം സമയം, ആ ഏഴു മാസം കൊണ്ട് ഹാഷ്മിക്ക് തോന്നുന്നുണ്ടോ ഒരു റോഡോ ഒരു തോടോ ഒരു പാലമോ അല്ലെങ്കിൽ ഒരു ക്രിയാത്മകമായിട്ടൊരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്ന് ഒരു പേപ്പർ സർക്കാരിൽ നിന്ന് ഒപ്പിട്ട് കൊണ്ടുവന്ന് കാര്യഗൗരവമായി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പ്രവർത്തിക്കാൻ സാധ്യമാകുമെന്ന് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട്
ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന അൻവർ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നു കാലം ഇത്ര എന്നുള്ളത് നിങ്ങൾ ബോധ്യപ്പെടുത്തണം.
അല്ല ശ്രീ ഉല്ലാസ് ബാബു, അതുകൊണ്ട് എന്താണ് ഞാൻ പറയുന്നത്? നാട്ടിൽ ബൈ ഇലക്ഷൻ വരുന്നതിന് പല കാരണങ്ങളുണ്ടാവാം.
അതെ, അതുകൊണ്ട് അതുകൊണ്ട് പറഞ്ഞു കേട്ടെ, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഇത് അല്ല, ഈ ബൈ ഇലക്ഷൻ വരുത്തി തീർത്തത് ഈ
ഇപ്പൊ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് എന്താണ്? ജനാധിപത്യ പോരാട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ കാണുന്നത്. വരുത്തി തീർത്തതോ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ആരാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹാഷ്മി, ഈ ബൈ ഇലക്ഷൻ വരുത്തി തീർത്തത് പരിപൂർണമായി ജനങ്ങളോട് കാണിച്ച നീതികേട് തന്നെയാണ്.
അത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് അത് പ്രഖ്യാപിക്കുന്നത് അല്ലേ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്.
പരി ഈ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച കാര്യം ഹാഷ്മി, ഈ തെരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പ് വന്നാൽ അതിനെ രാഷ്ട്രീയ പോരാട്ടം നമ്മൾ കാണുകയാണ് ശ്രീ ഉല്ലാസ് ബാബു. ഇപ്പോൾ ഇപ്പൊ ഇപ്പോൾ നിങ്ങളുടെ രാജീവ് ചന്ദ്രശേഖരൻ ആദ്യ ദിവസം പറഞ്ഞ എന്താണ്?
തീർച്ചയായിട്ടും ഹാഷ്മി, ഞാൻ ഞാൻ പറഞ്ഞത് പൊതുസമൂഹത്തിന്റെ
പോയ വർഷങ്ങളിൽ ഈ പറഞ്ഞ Nilambur ഇൽ BJP ക്ക് കാര്യമായ വോട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ, ഞങ്ങൾക്കവിടെ ശക്തിയുണ്ടോ എന്നൊക്കെയാണ് നിങ്ങളുടെ കൺസേൺ. ശ്രീ ഉല്ലാസ് ബാബു, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ നിങ്ങൾ മത്സരിക്കുന്നത് ജയിക്കുമെന്ന് ഉറപ്പിച്ചാണോ?
ഞങ്ങളുടെ കൺസ്
അല്ലല്ലോ. നിങ്ങളുടെ അവിടെ സ്ഥാനാർത്ഥിയില്ല, നിങ്ങൾക്ക് അവിടെ അനാഥമായി നിൽക്കുന്ന വോട്ടുകൾ ആർക്ക് പോകുമെന്നാണ് കരുതേണ്ടത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനേക്കാൾ വോട്ട് കുറവുള്ള സ്ഥലത്തും ഹാഷ് ശരി ഹാഷ്മി, ഞാനൊന്ന് പറയുന്നതൊന്ന് കേൾക്കൂ പ്ലീസ്.
അപ്പോൾ
ഇതിനേക്കാൾ വോട്ട് കുറവുള്ള സ്ഥലത്ത് ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളെ കാര്യം വളരെ കൃത്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമായി വിളിച്ചു വരുത്തിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഇപ്പോൾ പിണറായി സത്തിനെതിരാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾ അദ്ദേഹം തന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്ന വിചിത്രമായ കാര്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. Congress അദ്ദേഹത്തെ പരിപൂർണമായി തള്ളിയിട്ടില്ലല്ലോ. അദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾ പോലും അംഗീകരിക്കുന്ന നിലപാടല്ലേ Congress എടുക്കുന്നത്. അദ്ദേഹത്തിന് അസോസിയേറ്റ് ആക്കിയോ അല്ലെങ്കിൽ കൂട്ടുകക്ഷിയാക്കുമോ എന്നതിൽ തർക്കമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശൈലിയോട് അദ്ദേഹം പോകുന്നതിനോട് ഇവർക്ക് വിരോധമല്ല എന്ന് പറഞ്ഞാൽ Aryadan Shoukath തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം നടന്നതിന് ശേഷം നീലട്ടാർപ്പായി വെച്ച കുടുംബങ്ങൾ ഇനിയുമുണ്ട്, അവരെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആ പരിഹരിക്കപ്പെടാത്തത് ആരുകൊണ്ടാണ്? അൻവർ കൊണ്ടാണ്. അന്ന് ഉൾക്കൊള്ളാൻ ഇവർ തയ്യാറായിരുന്ന അൻവറെ കൊണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എന്ന് പറഞ്ഞാൽ ഇനിയും വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങൾക്ക് ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് പ്രായോഗികമായ വികസനം അവിടെ നടപ്പിലാകില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ജനങ്ങളെ അനാവശ്യമായി വലയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തുന്നത് കൃത്യമായി തെറ്റാണ് എന്നുള്ള ആ ബോധ്യം BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഹാഷ്മി പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഇതിന്റെ ഭാഗമാകേണ്ട ഉത്തരവാദിത്തമുണ്ട്.
ശരി ശരി ഞാൻ അങ്ങനെ എത്താം. ശരി, ഞാൻ അങ്ങനെ എത്താം. ഞാൻ
അത് കൃത്യമായി ഞങ്ങൾ ഭാഗമാകും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി രണ്ട് ദിവസത്തിനുള്ളിൽ വരും ചെയ്യും, ഒരു സംശയവുമില്ല.
ഓക്കെ ഓക്കെ.